നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. രക്തബന്ധമുള്ളവർ തമ്മിൽ വിവാഹിതരായാൽ ചില ജനിതക രോഗങ്ങൾക്കുള്ള സാധ്യത ബന്ധുത്വമില്ലാത്ത ദമ്പതികളെക്കാൾ ഏറും എന്ന വ്യവസ്ഥാപിത ശാസ്ത്ര സത്യം ഒട്ടുമിക്കവർക്കും അറിയാവുന്നതാണ്. ആയതിനാൽ തന്നെ രക്തബന്ധമുള്ളവർ തമ്മിലുള്ള വിവാഹം പൊതുവെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് കാണാറില്ല. എന്നാൽ പലപ്പോഴും വ്യക്തിപരവും സാമൂഹികവുമായ കാരണങ്ങളാൽ രക്തബന്ധുത്വം ഉള്ളവർ തമ്മിൽ വിവാഹിതരാവുന്ന സാമൂഹിക യാഥാർത്ഥ്യം നമുക്കിടയിലുണ്ട്. കുറ്റബോധത്തിലും മാനസിക സംഘർഷത്തിലൂടെയും കടന്നുപോകുന്ന ഇത്തരം പല ദമ്പതിമാരെയും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരു വ്യക്തിയുടെ ക്രോമസോമിലോ അതിനുള്ള ജീനിലോ ഉള്ള വ്യത്യാസങ്ങൾ, തകരാറുകൾ മൂലമാണ് ജനിതക രോഗങ്ങൾ പൊതുവെ കണ്ടുവരാറ്. ഇൻഹെറിറ്റഡ് ഡിസീസസ്, അതായത് പാരമ്പര്യമായുള്ള രോഗങ്ങൾ അച്ഛനിലോ അമ്മയിലോ അതോ രണ്ടു പേരിലോ ഉള്ള ജനിതക തകരാറ് മൂലം അവരുടെ കുട്ടികൾക്ക് ഉണ്ടാകാറുണ്ട്. അച്ഛനിലും അമ്മയിലും രോഗലക്ഷണങ്ങൾ കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല. എല്ലാ പാരമ്പര്യ രോഗങ്ങളും ജനിതക രോഗങ്ങളാണെങ്കിലും ജനിതക രോഗങ്ങളിൽ ചെറിയ ശതമാനം മാത്രമേ പാരമ്പര്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽ പെടുന്നുള്ളൂ. ജന്മവൈകല്യങ്ങൾ അല്ലെങ്കിൽ കൺജനൈറ്റൽ അനോമലീസ് കുഞ്ഞിന് ജന്മനാ ഉണ്ടാകുന്ന തകരാറുകളാണ്. ഇവയെല്ലാം ജനിതക കാരണങ്ങൾ കൊണ്ടുണ്ടാകണം എന്നില്ല. ജനിതക രോഗങ്ങൾ എല്ലാം അവയുടെ ലക്ഷണങ്ങൾ ജനിക്കുമ്പോഴേ പ്രകടമാക്കണമെന്നുമില്ല. ബീജസംയോജന സമയത്ത് അമ്മയിൽ നിന്നും അണ്ഡവും അച്ഛനിൽ നിന്ന് ബീജവും ചേർന്ന് ഒറ്റ കോശമുണ്ടാകുന്നു, അഥവാ സൈഗോട്ട്. ഇത് കോശത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും 23 ക്രോമസോം വീതം അടങ്ങിയിരിക്കുന്നു. ഈ 23 ജോഡി ക്രോമസോമുകളിലും കൂടി ഏകദേശം 25,000 ജീനുകളുണ്ട്. അതായത് രണ്ടു പേരിൽ നിന്നും കൂടി 25,000 ജോഡി ജീനുകൾ. ആ കോശം വിഭജിച്ച് കോടിക്കണക്കിനായ കോശങ്ങൾ ഉണ്ടാകുന്നത് വഴിയാണ് ഗർഭസ്ഥ ശിശുവിൻ്റെ അവയവങ്ങൾ രൂപപ്പെടുന്നത്. ഓരോ കോശത്തിലും ഈ 25,000 ജോഡി ജീനുകളും ഉണ്ടായിരിക്കും. ജനിതക രോഗങ്ങൾ പലതരത്തിലുണ്ടാകാം. എ ക്രോമസോമുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസം, ഉദാഹരണം ഡൗൺ സിൻഡ്രം, ആകെ 46-ന് പകരം 47 ക്രോമസോമുകൾ ഉണ്ടായിരിക്കും. ഓരോ കോശത്തിലും 21-ാമത്തെ ക്രോമസോം രണ്ടെണ്ണത്തിനു പകരം മൂന്നെണ്ണം ഉണ്ടാകും. ഏതെങ്കിലും ക്രോമസോമിൻ്റെ വലുപ്പത്തിലുള്ള കാര്യമായ വ്യത്യാസം, ക്രോമസോമുകളിലും ഏതെങ്കിലും ഒരു ജീനിലുമുള്ള വ്യത്യാസം. ജീനിലുള്ള വ്യത്യാസത്തെ മ്യൂട്ടേഷൻ എന്നും പറയുന്നു. ഓരോ ജീനും ഒരു ജോഡിയാണെന്ന് പറഞ്ഞല്ലോ, അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയത്. ഏതൊരാളുടെയും എല്ലാ ജീനുകളും വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് 8 മുതൽ 10 ജീനുകളിലെങ്കിലും തകരാറുണ്ടായിരിക്കും. എന്നാൽ മിക്കപ്പോഴും ഒരു ജോഡി ജീനുകളിൽ ഒന്ന് തകരാറാണെങ്കിൽ മറ്റേത് നോർമലായിരിക്കും. വളരെ അപൂർവമായി മാത്രമേ ഒരു ജീനിലുള്ള തകരാർ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയുള്ളൂ. ഇത്തരം രോഗങ്ങളെ ഡോമിനന്റ് രോഗങ്ങൾ എന്നും പറയുന്നു. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ജീനിൻ്റെ രണ്ട് ഘടകവും തകരാറായിരിക്കും. അതായത് അച്ഛനിലും അമ്മയിലും ഒരേ ജീനിൻ്റെ ഓരോ ഘടകം തകരാറായിരിക്കും.
മറ്റേ ഘടകം നോർമൽ ആയതിനാൽ അവർക്ക് രോഗമുണ്ടാകുന്നില്ല. എന്നാൽ രണ്ടു പേരിൽ നിന്നും തകരാറുള്ള ഒരു ജീൻ മാത്രം ലഭിക്കുന്ന കുഞ്ഞിന് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഇത്തരം രോഗങ്ങളെ ഓട്ടോസോമൽ റെസസീവ് രോഗങ്ങൾ എന്ന് പറയുന്നു. ഒരു കുടുംബത്തിലുള്ള ആളുകളിൽ ഒരേ ജീനിന് തകരാറുണ്ടാകാനുള്ള സാധ്യത കൂടുതലായതിനാൽ ഇത്തരം രോഗങ്ങൾ രക്തബന്ധത്തിലുള്ള അച്ഛനമ്മമാരുടെ കുട്ടികളിൽ കാണാനുള്ള സാധ്യത അങ്ങനെയല്ലാത്തവരെക്കാൾ കൂടുതലാണ്. എന്നാൽ ഇത്തരം രോഗങ്ങൾ കൂടുതലും കാണപ്പെടുന്നത് രക്തബന്ധത്തിലുള്ള അച്ഛനമ്മമാരുടെ മക്കളിലല്ല എന്നത് വൈരുദ്ധ്യമായി തോന്നാം. ഒരു സമൂഹത്തിൽ രക്തബന്ധത്തിലുള്ള വിവാഹം 10% ആണെന്നിരിക്കട്ടെ. അവർക്കുണ്ടാകുന്ന കുട്ടികളിൽ ഇത്തരം രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ 3 മടങ്ങാണ്. അങ്ങനെയെങ്കിൽ ആകെ ഓട്ടോസോമൽ റെസസീവ് രോഗങ്ങൾ 30% രക്തബന്ധമുള്ളവരുടെ കുട്ടികളിലും ബാക്കി 70% അങ്ങനെയല്ലാത്തവരുടെ കുട്ടികളിലുമായിരിക്കും. ആകെയുള്ള പാരമ്പര്യ രോഗങ്ങളുടെ ഏകദേശം 30% മാത്രമേ ഓട്ടോസോമൽ റെസസീവ് രോഗങ്ങളുള്ളൂ എന്നതിനാലും മറ്റ് 70% രക്തബന്ധവുമായി യാതൊരു ബന്ധമില്ലാത്തതിനാലും രക്തബന്ധത്തിലുള്ള വിവാഹം മൂലം ജനിതക രോഗം കുട്ടികൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയിൽ ചെറിയ വർധനവ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത്രയും പറഞ്ഞ് രക്തബന്ധത്തിലുള്ളവർ തമ്മിലുള്ള വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കാനല്ല. രണ്ടുപേർ വിവാഹിതരാകാൻ തീരുമാനിച്ചാൽ ഈയൊരു കാര്യം അതിന് തടസ്സമാകരുത് എന്നത് മാത്രം. ചില രോഗങ്ങൾ ചില സമൂഹങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഉദാഹരണത്തിന് വയനാട്ടിലുള്ള ആദിവാസികളുടെ ഇടയിൽ അരിവാൾ രോഗം, സിക്കിൾ സെൽ ഡിസീസ്, അസ്കനാസി ജൂതന്മാരുടെ ഇടയിൽ ടായ്സാക്ക് രോഗം എന്നിങ്ങനെ. അത്തരം സമൂഹങ്ങളിൽ എല്ലാവരെയും ഈ രോഗത്തിന്റെ വാഹകരാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കുകയും രോഗവാഹകർ തമ്മിലുള്ള വിവാഹം നിരുത്സാഹപ്പെടുത്തുകയോ അഥവാ വിവാഹിതരായാൽ ഗർഭിണിയായിരിക്കെ ഗർഭസ്ഥ ശിശുവിന് രോഗമുണ്ടോ എന്ന് നിർണയിക്കുകയോ ചെയ്യാം. അതുപോലെ ഒരു മാരകമായ അല്ലെങ്കിൽ വളരെയേറെ വൈകല്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഓട്ടോസോമൽ റെസസീവ് ജനിതക രോഗം ഒരു കുഞ്ഞിനുണ്ടായാൽ അടുത്ത കുഞ്ഞിന്റെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് അച്ഛനമ്മമാർ രോഗവാഹകരാണോ എന്ന് നിർണയിക്കുകയും അടുത്ത കുഞ്ഞിന് ഇതേ രോഗം വരാതെ നോക്കുകയും ചെയ്യാം. ഒരു ഗുരുതരമായ രോഗം ഓട്ടോസോമൽ റെസസീവ് ആണ് എന്നറിയാമെങ്കിലും കൃത്യമായ ജനിതക വ്യത്യാസം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ആ കുടുംബത്തിലുള്ളവർ തമ്മിലുള്ള വിവാഹബന്ധം നിരുത്സാഹപ്പെടുത്തുന്നത് നന്നായിരിക്കും. അതായത് ജന്മനായുള്ള വൈകല്യങ്ങളും ജനിതക രോഗങ്ങളും തടയാൻ സാധ്യമായതെല്ലാം ചെയ്യണം. അതിനുള്ള ഏറ്റവും നല്ല വഴി അവബോധമുണ്ടാക്കലാണ്. വിവാഹപൂർവ ജനറ്റിക് കൗൺസിലിംഗ് വഴി ഇത്തരം രോഗങ്ങൾക്കുള്ള സാധ്യത, തടയുവാനുള്ള വഴികൾ എന്നിവയെപ്പറ്റി അവബോധമുണ്ടാക്കാൻ പറ്റും. വിവാഹശേഷമാണെങ്കിൽ പോലും ഗർഭധാരണത്തിന് മുമ്പ് ഒരു ജനറ്റിക് കൗൺസിലിംഗ് നന്നായിരിക്കും.